എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ പദ്ധതി വിഹിതത്തിന്റെ എഴുപത്തിയേഴ് ശതമാനം മാത്രം വിനിയോഗിച്ച് സംസ്ഥാനത്തെ നഗരസഭകളിൽ എഴുപത്തിയേഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിലും നഗരസഭാ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിലും പ്രതിഷേധിച്ച് ബി ജെ പി അംഗങ്ങൾ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് ഫണ്ട്, മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ കന്നുകുട്ടി കാലിത്തീറ്റ വിതരണം, വയോജനങ്ങൾക്ക് കട്ടിൽ, വിദ്യാഭ്യാസ സഹായങ്ങൾ, ഭിന്നശേഷിക്കാർക്കുള്ള ശ്രവണ സഹായികൾ, തെരുവു വിളക്കുകൾ, വനിതാ പദ്ധതികൾ, ചെറുകിട വ്യവസായ പദ്ധതികൾ തുടങ്ങി നിരവധി പദ്ധതികളാണ് നടപ്പിലാകാതെ പോയതെന്ന് ബി ജെ പി ആരോപിച്ചു. മുൻവർഷത്തെ പദ്ധതി നടപ്പാക്കുന്നതിനു വേണ്ടി തൻവർഷത്തെ പദ്ധതികൾ പലതും ഒഴിവാക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. പൂർത്തീകരിച്ച നിർമ്മാണങ്ങൾക്ക് ഫണ്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ കരാറുകാർ നടപ്പുവർഷത്തെ കാന നിർമ്മാണം, റോഡ് നിർമ്മാണം തുടങ്ങിയ ജോലികൾ ഏറ്റെടുക്കാൻ വിസമ്മതിക്കുന്നതായും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ആരോപിച്ചു. പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Vineetha Tinku, Reshmi Babu, K A Sunilkumar, K S Sivaram, Shalini Venkatesh എന്നിവർ നേതൃത്വം നൽകി.
എഴുപത്തേഴാം സ്ഥാനത്തേക്ക് കൊടുങ്ങല്ലൂർ നഗരസഭ. കാനകളെ ശോചനീയാവസ്ഥ നമുക്കറിയാം. വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുന്ന ആളുകളെ അവസ്ഥ നമുക്കറിയാം. അതുപോലെ തന്നെ ഏ, വേലിയേറ്റം മൂലം ഉപ്പുവെള്ളം കയറിയിട്ട് ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന പ്രദേശങ്ങളെ കുറിച്ചറിയാം. ഇതിനൊക്കെ വരുന്ന ഇതിനൊക്കെ വേണ്ടി വിനിയോഗിക്കേണ്ട ഫണ്ടുകളാണ് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താൻ എൽ ഡി എഫ് ഭരണസമിതി തയ്യാറാവാത്തതിന്റെ പേരിൽ നഷ്ടപ്പെട്ടത്. അതുകൂടാതെ തന്നെ ക- ഒരു കോടി രൂപയോളമാണ് ഇവിടുത്തെ വർക്ക് എടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത്. ഈ വർക്ക് എടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് ഫണ്ട് കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ വർക്ക് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് നഗരസഭാ പ്രദേശത്തുള്ള റോഡുകളുടെയും കാനകളുടെയും അതുപോലെ തന്നെ പെറ്റി വർക്കുകളുടെ തന്നെ വർക്കുകൾ നടക്കാൻ പറ്റാത്ത സാഹചര്യം കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ളത്. അതുകൂടാതെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിനോട് ബന്ധപ്പെട്ട് കോ- ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പോത്തൂട്ടി കൊടുക്കുന്ന പദ്ധതികളുണ്ട്, പശുവിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട്, അതുപോലെ തന്നെ ആടിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല, കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച കാര്യങ്ങൾ സംസാരിക്കാഞ്ഞതിന്റെ പേരിൽ. അതുപോലെ തന്നെ കൃഷി വകുപ്പിനോട് ബന്ധപ്പെട്ട് നമുക്കറിയാം, കൃഷി കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒരുപാട് ഫണ്ടുകളാണ് കൊടുക്കുന്നത്, കിസാൻ ആ, പദ്ധതി ഉൾപ്പെടെ. ആ പദ്ധതികളൊക്കെ വന്നിട്ട് കൃത്യമായിട്ട് ഫണ്ടുകൾ വിനിയോഗിക്കാനായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് കഴിയാത്തതിന്റെ പേരിൽ കർഷകരെ സംരക്ഷിക്കുന്ന പദ്ധതികൾ നഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ സാധാരണ ആളുകൾക്ക് കിട്ടുന്ന ഈ വീട് പുനരുദ്ധാരണത്തിന്റെ ഫണ്ട് ആകെ കൊടുക്കുന്നത് രണ്ട് വാർഡിലേക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് ഒരു വ്യക്തിക്കാണ് കൊടുക്കുന്നത്. ആ ഫണ്ടുകളും വീട് പുനരുദ്ധാരണത്തിന്റെ ഫണ്ടുകളും കഴിഞ്ഞ വർഷത്തെ വാർഷിക പദ്ധതിയോട് ബന്ധപ്പെട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.